നമസ്കാരം. നമ്മൾ വീണ്ടും യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ആവേശത്തിലേക്ക് മാറുകയാണ്. UCL ഇന്ന് ബാഴ്സക്ക് കളിയുണ്ട്. നമ്മളൊക്കെ കാത്തിരിക്കുന്ന പോരാട്ടം ഇന്ന് അത്ലറ്റിക്കോ മാഡ്രിഡും ആഴ്സണലും തമ്മിൽ മുട്ടുന്നത്, ലെവർക്യൂസനും PSG-യും തമ്മിലുള്ള പോരാട്ടം, VRLൻ്റെ കളി. VRLന് മുട്ടാനുള്ള സിറ്റിയോടാണ്, VRLൻ്റെ മൈതാനത്തെ കളി. അപ്പോൾ സിറ്റിയുടെ കളിയുണ്ട്, പിന്നെ ബൊറൂസിയ ഡോട്ട്മുണ്ടിൻ്റെ കളിയുണ്ട്. അങ്ങനെ വമ്പൻ ടീമുകളുടെ പോരാട്ടമുള്ളൊരു രാത്രിയാണ് ഇന്നത്തെ മത്സരങ്ങൾ. Match Day 3 മത്സരങ്ങൾ ഇന്നും നാളെയുമാണ്. അപ്പോൾ ഇന്നത്തെ മത്സരങ്ങൾ നമ്മൾ നോക്കിയാണ്. രാത്രി 10:15 രണ്ട് കളികൾ. FC Barcelona ഒളിമ്പിയാക്കോസുമായിട്ട് ഏറ്റുമുട്ടുന്നു. ചില പ്രധാന താരങ്ങളുടെ പരിക്ക് ബാഴ്സലോണയെ വലക്കുന്നുണ്ട്. എന്നാൽ പോലും ഇന്ന് മികച്ച പ്രകടനം നടത്തി ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ കോച്ച് ഹൻസി Flick ഇരിക്കുന്നു. 10:15 രാത്രി കളി നടക്കുന്നത് ബാഴ്സയുടെ സ്വന്തം മൈതാനത്തുമാണ്. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജുമുണ്ട്. അതേസമയത്ത് തന്നെയാണ് കൈറാത്ത് പെഫോസുമായിട്ട് കളിക്കുന്നത്. 12:30 ഒരു പിടി വമ്പൻ ടീമുകൾ ഒരുമിച്ചിറങ്ങുന്ന മത്സരങ്ങളുള്ളത്. ന്യൂക്യാസിൽ ബെൻഫിക്കയുമായിട്ട് കളിക്കുമ്പോൾ PSV Eindhoven നാപ്പോളിയുമായിട്ട് കളിക്കുന്നു. ബയർ Leverkusen PSG-യുമായിട്ട് കളിക്കുന്നു. യൂണിയൻ SG Inter മിലാനുമായിട്ട് ഏറ്റുമുട്ടുന്നു. കോപ്പൻഹേഗൻ ഡോട്ട്മുണ്ടുമായിട്ട് കളിക്കുന്നു. VRLാവട്ടെ മാഞ്ചസ്റ്റർ സിറ്റിയോട് മുട്ടുന്നു. ഒപ്പം ഇന്നത്തെ ഗ്ലാമർ പോരാട്ടം ആഴ്സണൽ വേഴ്സസ് അത്ലറ്റിക്കോ മാഡ്രിഡ് പോരാട്ടം. ഈ കളികളൊക്കെ ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30 നടക്കുക. ബാക്കി കളികൾ നമ്മളെ കാത്തിരിക്കുന്നത് നാളെയാണ്. നാളെയും വമ്പൻ പോരാട്ടങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. ഏതായാലും ഇന്നത്തെ രാത്രി തീർച്ചയായിട്ടും ഫുട്ബോൾ പ്രേമികൾക്ക് ഉറക്കമില്ലാത്തതായിരിക്കും. UCL വമ്പൻ ടീമുകൾ അണിനിരക്കുന്ന പോരാട്ടങ്ങൾ രാത്രിയാണ്. നിലവിൽ 2 റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ UCL 2 കളിയും വിജയിച്ച് 6 പോയിന്റോടെ 6 ടീമുകളുണ്ട്. ബയേണും റയൽ മാഡ്രിഡും PSG-യും ഇന്റർ മിലാനും ആഴ്സണലും കറാബാഗും. 4 പോയിന്റുള്ള ടീമുകൾ, അതായത് കളികളൊന്നും തോൽക്കാതെ ഒരു കളി വിജയിച്ചു ഒരു കളി സമനില, അങ്ങനെ നിൽക്കുന്നത് ഡോട്ട്മുണ്ടും സിറ്റിയും ടോട്ടനം ഹോട്ട്സ്പറുമുണ്ട്. അപ്പം തീവാറുന്ന പോരാട്ടങ്ങൾക്കാണ് ഇനി നമ്മൾ സാക്ഷിയാവാൻ പോകുന്നത്. ഇന്ന് ആരൊക്കെ വിജയിച്ചു കയറും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.